നമ്മളെ ഇക്ബാൽ ഖാൻ്റെ അടുത്താണ് ഉള്ളത്. നമ്മളെ നവാബാണ് ഇക്ബാലിൻ്റെ കയ്യിലുള്ളത്. അപ്പുറത്ത് നമ്മളെ ഖലീഫ ഉണ്ട്, നമ്മളെ ബോസും ഉണ്ട്. നമ്മളെ ഐശുവിനെ കാണാൻ വന്ന, അതായത് ഇവൻ്റെ പെണ്ണുങ്ങളെ കാണാൻ വന്നതാണ്. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇവൻ്റെ ഒരു കുട്ടി അവളെ വയറ്റിൽ വളരുന്നുണ്ട്. അവനെ പെണ്ണുങ്ങളെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ പുതിയ ആളെയും കൊണ്ട് വന്നു. പക്ഷെ പുതിയ ആൾക്കും എന്താണ്, പുതിയ ആൾ സ്റ്റാലിയനായതുകൊണ്ട് ഓളടുത്തേക്ക് വല്ലാതെ അടുക്കാണ്. വയറ്റിനാണ് നല്ല കിക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ബോസ് മുറുക്കി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്ന നമ്മളെ ഖലീഫ ഖലീഫ സ്റ്റാലിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫീമെയിലിനെ കണ്ടിട്ട് അവൻ ഒതുങ്ങി നിൽക്കണില്ല. അവൻ എങ്ങനെയെങ്കിലും അങ്ങോട്ട് അടുക്കണം എന്നുള്ളൊരു മെയിൻറ്റ് മാത്രമേ ഉള്ളത്. ഏ പക്ഷെ അതുകൊണ്ട് നമ്മളെ ബോസ് മുറുക്കി പിടിച്ചിട്ടുണ്ട് ബുഡൂലാറിനാര്. ഇത് പിന്നെ നമ്മളെ നവാബ്, ഇവ ഇവൻ്റെ കുഞ്ഞാണ് ഇവരുടെ വയറ്റിൽ വളർന്നത്. ഐശുവിൻ്റെ ഐശു പുല്ലെന്നാണ് മെയിൻറ്റെയിൻ ചെയ്യണില്ല. കൈക്കുന്ന് പോയാൽ ഐസ് നല്ല കിക്ക് ചെയ്യും. കാരണം ഒന്ന് വയറ്റിലുണ്ടാണോ, അതുകൊണ്ട് നല്ല കിക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഉം.